മൈഥിലി ഞെട്ടി നിന്നു, മേഘനാഥൻ മരിച്ചു, മേഘം മറഞ്ഞൊഴിഞ്ഞു, പോർക്കളം ഞെട്ടി നിന്നു. തലയില്ല ഇന്ദ്രജിത്തിന്റെ ശരീരം കെട്ടിപ്പിടിച്ചു കരഞ്ഞൊരു നേരം. അമ്മതൻ ജീവന്റെ ജീവനമുത്തേ, ലോകം വിറപ്പിച്ച ധീരനം ജിത്തേ, എന്തു കിടപ്പാണടാ കണ്ട് ചങ്ക് തകരുന്നടാ. നിൻ ശിരസെങ്ങു പോയി ഈ അമ്മയ്ക്കൊരുമ്മയേകാൻ. മൈഥിലി ഞെട്ടി നിന്നു, മേഘനാഥൻ മരിച്ചു, മേഘം മറഞ്ഞൊഴിഞ്ഞു, പോർക്കളം ഞെട്ടി നിന്നു. മുത്തങ്ങൾ ഒത്തിരി നൽകി വളർത്തി ധീരന്റെ ധീരന നീ അങ്ങുമെത്തി. ആ നല്ല നാളുകളെല്ലാം മറക്കാൻ അമ്മയാലൊക്കില്ല എൻ മേഘനാഥ. എല്ലാം കഴിഞ്ഞില്ലടാ, നീ ദൂരെ മറഞ്ഞില്ലടാ. അമ്മയും കൂടിടട്ടെ, നിൻ കൂടെ ചേർന്നിടട്ടെ. മൈഥിലി ഞെട്ടി നിന്നു, മേഘനാഥൻ മരിച്ചു, മേഘം മറഞ്ഞൊഴിഞ്ഞു, പോർക്കളം ഞെട്ടി നിന്നു.